നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച വ്യാജസിദ്ധൻ സന്തോഷ് മാധവൻ അന്തരിച്ചു. ശാന്തിതീരം എന്ന സന്യാസാശ്രമം നടത്തുകയും ഒട്ടേറെ വിവാദങ്ങളിലും വഞ്ചനാ കുറ്റങ്ങളിലും അറസ്റ്റിലായി ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത വിവാദ നായകനായ സ്വയം പ്രഖ്യാപിത ആൾദൈവമായ സന്തോഷ് മാധവനാണിപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ചൊവ്വാഴ്ച രാത്രിയാണ് സന്തോഷ് മാധവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു അന്ത്യം സംഭവിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതടക്കം നിരവധി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട സന്തോഷ് മാധവൻ ജയിൽവാസത്തിന് ശേഷം പുറം ലോകവുമായി അധികം ബന്ധമില്ലാതെ ജീവിക്കുകയായിരുന്നു. കട്ടപ്പന സ്വദേശിയായ സന്തോഷ് മാധവൻ പിന്നീട് സ്വാമി ചൈതന്യ എന്ന പേരിൽ സ്വയം പ്രഖ്യാപിത ആൾദൈവമായി മാറുകയായിരുന്നു. കട്ടപ്പനയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഇയാൾ പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം വീട് വിട്ടിറങ്ങുകയായിരുന്നു. തുടർന്ന് പല ജോലികൾക്കും ശേഷമാണ് ആൾദൈവമായി അരങ്ങുവാഴുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് സന്തോഷ് മാധവന്റെ തട്ടിപ്പുകളും പീഡന കേസുകളും പുറം ലോകമറിയുന്നത്. ലക്ഷങ്ങൾ തട്ടിയെന്നാരോപിച്ച് വിദേശ മലയാളിയാണ് ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. പിന്നാലെ പോലീസ് അന്വേഷണം നടത്തി സന്തോഷ് മാധവനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് ഇയാൾക്കെതിരെയുള്ള നിരവധി തെളിവുകളും കേസുകളും പുറത്തുവരുന്നത്. നഗ്നപൂജ എന്ന പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം സന്തോഷ് മാധവൻ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന തരത്തിൽ പരാതികൾ ഉയർന്നിരുന്നു. ഇയാളുടെ ഫ്ളാറ്റിൽ നിന്നും കടുവയുടെ തോൽ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ അടങ്ങുന്ന സി ഡി അടക്കം ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയിരുന്നു. പതിനാറ് വർഷത്തെ കഠിന തടവിനായിരുന്നു സന്തോഷ് മാധവനെ ശിക്ഷിച്ചിരുന്നത്. വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം പുറം ലോകവുമായി അധിക ബന്ധമുണ്ടായിരുന്നില്ല സന്തോഷ് മാധവന്. അമ്പതാം വയസ്സിലായിരുന്നു സന്തോഷ് മാധവൻ അന്തരിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.